ചോദിക്കാനുള്ളത്, അർജുൻ്റെ ഈ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ കാണുമ്പോഴൊക്കെ അതിനൊരു രാഷ്ട്രീയ സ്വഭാവമുണ്ട്, അതിനുള്ള സ്വാതന്ത്ര്യം അർജുനുണ്ട്. ആ രാഷ്ട്രീയം എന്നത് വലതുപക്ഷ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്നതായാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്, പ്രത്യേകിച്ച് BJPയോട്. അർജുൻ യഥാർത്ഥത്തിൽ ഈ BJPയുടെ അംഗമോ നേതാവോ ആണോ?
ഞാൻ ഇതുവരെ ഏതായാലും അംഗമോ നേതാവോ അല്ല.
അല്ല.
അങ്ങേക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് അങ്ങേക്കത് വായിച്ചപ്പോൾ അങ്ങനെ തോന്നിക്കാണാം. ഞാൻ അതിനോട് ഡിസ്പ്യൂട്ടൊന്നും പറയുന്നില്ല. ഏതായാലും ഇതുവരെ ഞാൻ എവിടെയും അഫിലിയേറ്റ് ചെയ്തിട്ടില്ല. അതിനു വേണ്ടിയല്ല ഞാൻ പണിയെടുക്കുന്നതും. അത് പറഞ്ഞിട്ട് ആദ്യം തുടങ്ങാം.
റൈറ്റ്. ഒപ്പം അങ്ങനെയെങ്കിൽ എൻ്റെ സംശയം, അർജുൻ്റെ പോസ്റ്റുകളിലൂടെ കടന്നു പോകുമ്പോൾ അർജുൻ ഒരു BJPക്കാരനല്ല എന്ന് പറയുന്നു. അതായത് സംഘപരിവാർ സംഘടനകളിലൊന്നും അർജുൻ അംഗമല്ല അല്ലേ?
അല്ല
അല്ല. അപ്പോൾ പിന്നെ യഥാർത്ഥത്തിൽ എന്തു വികാരമാണ് ഈ BJP അനുകൂലിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ പോസ്റ്റ് ചെയ്യുക, അങ്ങനെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ആ തരത്തിലൂടെ കടന്നു പോവുക എന്നത് എന്തിൻ്റെ ആഗ്രഹമാണ്?
അല്ല, അത് അത് ഞാൻ
എന്താണ് അർജുനെ അതിന് പ്രേരിപ്പിക്കുന്നത്?
പറയാം. അത് അങ്ങേക്ക് തോന്നിയൊരു തോന്നലാണ്, ഞാൻ ആദ്യമേ പറഞ്ഞു.
ശരി,
അതിനോട് ഞാൻ ഡിസ്പ്യൂട്ട് ചെയ്യുന്നില്ല. ഞാൻ ഈ വിഷയത്തിലോട്ട് വരാം.
ശരി,
ഓക്കെ, ആദ്യത്തെ കാര്യം, MV Jayarajan ഈ പ്രസ്താവന നടത്തിയത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇടതുപക്ഷത്തിന് കേരളത്തിൽ മുമ്പെങ്ങുമില്ലാത്ത രീതിയിലുള്ള രണ്ടാം തവണയും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയാണ് ഇടതുപക്ഷത്തിന് നേരിടേണ്ടി വന്നിട്ടുള്ളത്.
റൈറ്റ്,
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ പാർട്ടി യോഗത്തിനൊക്കെ പോകുമ്പം സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അവർ ചോദിക്കും, സഖാവേ നമ്മൾ എന്തുകൊണ്ട് തോറ്റു എന്ന് ലളിതമായി ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിക്കും. ഒരിക്കലും MV ജയരാജനെ പോലെയുള്ള ഒരു വ്യക്തിക്ക്, കണ്ണൂരിലെ പാർട്ടിയാണ് MV Jayarajan ഉൾപ്പെടുന്ന ആളുകൾ, അപ്പം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള നമ്മുടെ പിണറായി വിജയൻ സഖാവ് ഈ പറയുന്നത് പോലെ കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിനുള്ള വിപ്രതിപത്തിയാണ് ഇതിൽ ഒരു കാരണമെന്ന് പറയാനോ, അല്ലെങ്കിൽ നമ്മുടെ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള MV Govindan മാഷാണ് ഇതിന് ഉത്തരവാദി എന്നോ ഒരു സ്റ്റേജ് കെട്ടി MV ജയരാജന് പ്രസംഗിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് ഇതിന്റെ ലളിതമായിട്ടുള്ള കാര്യം.
അതെ,
അപ്പൊ ഇവരോട് എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ, ഇവരോടൊരു കാരണം പറഞ്ഞു കൊടുക്കണം. അപ്പൊ അതിനേറ്റവും എളുപ്പമുള്ള കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സമൂഹ മാധ്യമ പ്രൊഫൈലുകളെ കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ അവർ കാരണമാണ് നമുക്ക് ഈ തിരിച്ചടി ഉണ്ടായത് എന്ന് കുറച്ചു പേരെങ്കിൽ കുറച്ചു പേരെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുക. ആ ഒരു ശ്രമം മാത്രമാണിത്. പിന്നെ ഈ CPM-ന് ഒപ്പം നിൽക്കുന്ന ആളുകളെ, അനുകൂലിക്കുന്ന ആളുകളെ വിശ്വാസമില്ലെങ്കിൽ, പണിയെടുത്ത് വെള്ളം കോരിയും വിറക് പൊട്ടിയും നിന്ന ആളുകളെ വിശ്വാസമില്ലെങ്കിൽ നമുക്കാർക്കും ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല. നോക്കൂ, ഇവിടെ അഭിലാഷ, നിങ്ങളത് കണ്ടോന്ന് എനിക്കറിയില്ല, ഇവിടെ വൈകുന്നേരം പോരാളി ഷാജിയുടെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് ഒന്ന് രണ്ട് വരി ഞാൻ വായിക്കാം.
ശരി
അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടത്. ഇത്രയും വലിയ തോൽവിയിലേക്ക് ഇടതുപക്ഷം പോകാനുള്ള കാരണം പോരാളി ഷാജിയോ ഗ്രൂപ്പോ അല്ല.
ശരി.
അധികാരത്തിന്റെ സുഖസൗകര്യങ്ങളിൽ ജനത്തെ മറന്ന് അവരെ പിഴിഞ്ഞ് ഭരിച്ചതാണ്. കേരളം കടം കയറി മുടിഞ്ഞതും ആരോപണങ്ങളും ജനം ചർച്ച ചെയ്യുമ്പോൾ ഭരണത്തുടർച്ചയുടെ ഓംബ്രാ വിളികളിൽ ജനങ്ങളെല്ലാം കാണുന്നുണ്ടെന്ന പഞ്ച് ഡയലോഗ് പറഞ്ഞാലൊന്നും ജനം വോട്ട് ചെയ്യില്ല സാർ. ജനമെല്ലാം കണ്ടു. അതാണ് 19 ഇടത്തും 8 നിലയിൽ പൊട്ടിയത്. ഇങ്ങനെ പോകുന്നു പോരാളി ഷാജിയുടെ പോസ്റ്റ്.
അപ്പോൾ ഈ പോരാളി ഷാജിയെ മറ്റാരും വിലക്കെടുത്തിട്ടില്ല എന്നാണ് അർജുൻ പ്രതീക്ഷിക്കുന്നത് അല്ലേ?
ഇല്ല, ഒരു രണ്ട് വരി പറഞ്ഞിട്ട് ഞാൻ നിർത്താം.
അല്ല, നിർത്താൻ പറ്റില്ല, എനിക്കിനിയും സംശയങ്ങളുണ്ട്. റൈറ്റ്,
തീർച്ചയായിട്ടും ഞാനത് പറയട്ടെ.
ശരി
അതായത് അപ്പോൾ ഈ പോരാളി ഷാജി പോലെയുള്ള ഒരു സമൂഹ മാധ്യമ പേജ് CPM പോലെ ഇത്രയും ശക്തമായി കേരളം ഭരിക്കുന്ന ഒരു പാർട്ടിയെ 5 മണിക്കാണ് ഈ പോസ്റ്റ് ഇടുന്നത്.
ശരി
5 മണിക്ക് ഈ പോസ്റ്റ് ഇട്ടതിന് ശേഷവും CPM പോലെ ഒരു പാർട്ടിക്ക് ഇത്തരത്തിലുള്ള സൈബർ ഇവരുടെ ഭാഷയും കടമെടുക്കുകയാണെങ്കിൽ ഞങ്ങളുമായി പുലബന്ധമില്ലാത്ത സമൂഹ മാധ്യമങ്ങൾ പേജുകളാണ് ഇവയെങ്കിൽ ഇത്രയും ഈ ആഭ്യന്തരം, ഇന്റലിജൻസ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും കയ്യിലുണ്ടാകുമ്പോഴും ഇതുപോലെയുള്ള സൈബർ ഗുണ്ടകളെ, സൈബർ ഇടത്തിലെ ഇതുപോലെയുള്ള ഇവർ പറയുന്ന പോരാളികളെ നിലയ്ക്ക് നിർത്താൻ CPM കഴിയില്ലെങ്കിൽ പോരാളി ഷാജി ഈ പോസ്റ്റിൽ പറഞ്ഞതുപോലെ പറ്റില്ലെങ്കിൽ ചോര കൊണ്ട് ചൂപ്പിച്ച ഈ ചെങ്കൊടി താഴെ വെച്ച് വല്ല പണിയും എടുത്ത് ജീവിക്ക് എന്ന് പോരാളി ഷാജി പറഞ്ഞ വാക്യം എനിക്ക് കടമെടുക്കേണ്ടതായിട്ട് വരും.
ശരി ശരി, റൈറ്റ്. പക്ഷേ അപ്പോഴും ഞാൻ എൻ്റെ ചോദ്യത്തിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കില്ല. അർജുന് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ ഇടപെട്ടില്ല.
ഓ
ഇതാണ് പോരാളി ഷാജിയുടെ നിലപാട്. അർജുനും ഇത്തരത്തിൽ, അല്ലെങ്കിൽ പോരാളി ഷാജിയുടെ ഭാഷ കടമെടുക്കുന്നു എന്നുള്ളതല്ല, അർജുൻ്റെ പോസ്റ്റുകളിലൂടെ കടന്നു പോകുമ്പോഴും ഞാൻ പറഞ്ഞല്ലോ അതിനൊരു രാഷ്ട്രീയ സ്വഭാവമുണ്ട്. അപ്പോൾ അർജുനെയും ആരും വിലക്കെടുത്തിട്ടില്ല എങ്കിൽ എന്തുകൊണ്ടാണ് അർജുൻ ഇത്തരത്തിൽ പോസ്റ്റുകളിടാൻ പ്രേരിതനാകുന്നത്?
രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. എന്നെ ആരും വിലക്കെടുത്തിട്ടില്ല. അപ്പം ആ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് എന്നിൽ നിന്നൊരു മറുപടി പ്രതീക്ഷിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാനത് ചോദിക്കാൻ കാരണമുണ്ട് അർജുൻ. അതായത് MV Jayarajan ഒരു പ്രസംഗവേദിയിൽ പബ്ലിക്കായി ഇത് പറഞ്ഞു.
ആ
ഇതിനു മുമ്പ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran അദ്ദേഹം ശ്രീജിത്ത് പണിക്കരെ കുറിച്ച് ഇത്തരത്തിലൊരു പരാമർശം നടത്തി കഴിഞ്ഞു.
ആ
ശ്രീജിത്ത് പണിക്കർ സമൂഹ മാധ്യമങ്ങളിൽ സജീവമാണ്, ടെലിവിഷൻ ചർച്ചകളിൽ സജീവമാണ്.
ആ
അദ്ദേഹവും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ അംഗത്വമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഓ
പക്ഷേ BJP അടക്കം ചർച്ചയ്ക്ക് വരാൻ തയ്യാറാകാത്ത വിഷയങ്ങളിൽ പോലും ചർച്ചയിൽ പങ്കെടുക്കാറുള്ള ഒരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് അദ്ദേഹം സംസ്ഥാന രാഷ്ട്രീയത്തെ അല്ല, മറിച്ച് നരേന്ദ്രമോദിയുടെ പോളിസികളെ, ഒരുപക്ഷെ കേരളത്തിലെ വലിയൊരു ജനത തെറ്റ് എന്ന് പോലും നിരീക്ഷിക്കുന്ന പോളിസികളിൽ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടടക്കം വിശദീകരിക്കാറുണ്ട്. അദ്ദേഹത്തെയും BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ വിമർശിച്ചത് താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും.
അതുകൊണ്ട്
അതുകൊണ്ട് എൻ്റെ സംശയം എന്നത്, അപ്പോൾ അത്തരം വിമർശനങ്ങൾ താങ്കൾ പറയുന്നത് പോലെ തന്നെ പോരാളി ഷാജിമാർ എങ്ങനെ പെരുമാറുന്നു, അതിന് സമാനമായ തരത്തിൽ അല്ലേ താങ്കളുടെയും അല്ലെങ്കിൽ ശ്രീജിത്ത് പണിക്കരുടെയും ഒക്കെ നിരീക്ഷണങ്ങളെ നോക്കിക്കാണേണ്ടി വരുന്നത് എന്നുള്ളതാണ്.
അല്ല, നിങ്ങൾ അല്ല പറയട്ടെ, അല്ല ഒരു പറയാം. ഈ ഇത്രയും കാലം ഇപ്പൊ ഞാൻ പറയട്ടെ, ശ്രീജിത്ത് പണിക്കരെ നിങ്ങൾക്കാണ് ആവശ്യം, ചാനലുകൾക്കാണ് ആവശ്യം. ശ്രീജിത്ത് പണിക്കർ എന്ന് പറയുന്ന വ്യക്തിയെ നിരന്തരമായി ചാനൽ ചർച്ചകളിൽ ഉള്ളത് ആവശ്യമുള്ളത് ചാനലുകൾക്കല്ലേ?
ആ ആ തീർച്ചയായും ചാനലുകൾ തീർച്ചയായും ക്ഷണിച്ചിട്ട് തന്നെയാണ് വരുന്നത്.
അതുകൊണ്ടല്ലേ നിങ്ങൾ അദ്ദേഹത്തെ നിരന്തരമായി വിളിക്കുന്നത്? ഇല്ല, ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
ആ ആ
അങ്ങനെ നിങ്ങളുടെ അതിഥിയായി നിരന്തരം നിങ്ങൾ ന്യൂസ് റൂമിൽ വിളിച്ചിരുത്തുന്ന ഒരാളെ നിങ്ങൾ പോരാളി ഷാജിയായിട്ടാണ് ഇക്വേറ്റ് ചെയ്യുന്നതെങ്കിൽ കാണുന്ന ജനങ്ങൾ തീരുമാനിച്ചോട്ടെ, അതിനോട് കമന്റ് പറയാൻ ഞാൻ ഏതായാലും ഇല്ല.
ആ
നമ്പർ 1, പോരാളി ഷാജി പോലെ മുഖമില്ലാത്ത ഒരു പ്രൊഫൈലുമായിട്ടാണ് നിങ്ങൾ ശ്രീജിത്ത് പണിക്കരെയും ഇപ്പൊ നിങ്ങൾ പറഞ്ഞു തീർത്തോട്ടെ.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
നിങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾ ചോദ്യം ചോദിച്ചല്ലോ, ഞാൻ പറഞ്ഞു തീർത്തോട്ടെ.
ശരി,
ആ രീതിയിലാണ് ശ്രീജിത്ത് പണിക്കരെ പോലെയുള്ള ഒരാളെ നിങ്ങൾ കാണുന്നതെങ്കിൽ ഞാൻ എന്ത് പറയാനാണ്? അതിനുശേഷം താങ്കൾ പറഞ്ഞു, എൻ്റെ പോസ്റ്റുകൾ വായിക്കുമ്പോൾ താങ്കൾക്ക് അങ്ങനെ തോന്നി. ഞാൻ ആദ്യമേ ഒരു ഡിസ്പ്യൂട്ട് വേണ്ട എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു. അങ്ങേക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ഉൾക്കൊള്ളുന്നു.
അത് വേണം. നമ്മളൊരു ജനാധിപത്യ സംസ്കാരമല്ലേ?
ആ തീർച്ചയായും.
അവിടെ എന്നെ എതിർക്കാനും വിമർശിക്കാനും ഒക്കെ താങ്കൾക്ക്, ഞാനൊരു MV ജയരാജനൊന്നുമല്ല, അതുകൊണ്ട് ധൈര്യമായി പറയാം.
ഇല്ലില്ല, ഞാനത് പറഞ്ഞു തീർത്തോട്ടെ. അത് പറഞ്ഞു തീർത്തോട്ടെ, അത് പറഞ്ഞു തീർത്തോട്ടെ.
ആ
അപ്പൊ അങ്ങേക്ക് അങ്ങനെ തോന്നി എന്ന് പറഞ്ഞപ്പോൾ ഞാനത് ഉൾക്കൊണ്ടു. അതിനുശേഷവും ഈ പറയുന്ന പോലെ നിങ്ങളുടെ ന്യൂസ് റൂമിലെ സ്ഥിരം ഗസ്റ്റായ ശ്രീജിത്ത് പണിക്കർ ഉൾപ്പെടെയുള്ള ആളുകളെ അങ്ങ് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നില്ല. അതിനോട് ഞാൻ എന്ത് പ്രതികരിക്കാനാണ്? ഞാനിവിടെ MV Jayarajan പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, ഇപ്പൊ ഇടതുപക്ഷം ഈ രീതിയിൽ ഒരു മൈക്ക് കെട്ടി ഒരു വിമർശനം നടത്തിയതിനെ കുറിച്ചാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഈ രീതിയിൽ പറയുന്നത് ആദ്യമല്ല, ഇടതുപക്ഷത്തിന് മുമ്പും ഇതുപോലെ സൈബർ കമ്മ്യൂൺ എന്ന് പറയുന്ന സൈബർ ഇടങ്ങളിലുള്ള പോരാളികൾ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ ഉദാഹരണമാണ് ആകാശ് തില്ലങ്കേരി എന്ന് പറയുന്നത്. ആകാശ് തില്ലങ്കേരിക്കെതിരെ എതിരെ പോലും ഒരു നിലപാടെടുക്കാൻ CPM സാധിച്ചിട്ടില്ല എന്നുള്ളിടത്തും തില്ലങ്കേരി പോലെ അവരുടെ സ്ട്രോങ് ഹോൾഡായ ഒരു സ്ഥലത്ത് ആകാശ് തില്ലങ്കേരി എന്ന് പറയുന്ന സൈബർ കമ്മ്യൂൺ എന്ന് പറയുന്ന അല്ലെങ്കിൽ സൈബർ ഇടത്തിൽ മാത്രം വലിയ ആരാധക വൃന്ദമുണ്ടായ ഒരാൾക്കെതിരെ അവർ യോഗം നടത്തിയിട്ടുണ്ട്.
ശരി ശരി,
അപ്പൊ ഈ രീതിയിൽ ഉള്ള പല കാര്യങ്ങളുമുണ്ട്. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ചാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. മറ്റു കാര്യങ്ങളെ കുറിച്ച് ഏതായാലും ഞാനിപ്പം കൂടുതലൊന്നും എനിക്കതിൽ പറയാനില്ല.
റൈറ്റ്, ഞാൻ താങ്കളിലേക്ക് വരാം. ശ്രീ വാഹിദ്.